ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube. ഞങ്ങളെല്ലാവരും പാടൊന്ന് മദീനത്തേക്ക് പോവുകയാണ്. അപ്പോൾ കുറേ കാലമായി ഞാൻ ആഗ്രഹിക്കണു മദീനത്തൊന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നാണ് അത് സഫലമായത്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ പോവാണ്. ഓലെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അപ്പോൾ പിന്നെ ഓലെ ആക്കി തരികയാണ്. ഞങ്ങൾ ഞങ്ങളിന്ന് മെട്രോയിലാണ് പോണത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് പോണത്, എനിക്കും അറിയില്ല. അപ്പം വിശേഷങ്ങളൊക്കെ കാണാം. പറ.
Like,
നേരെ പറ.
like, suffer,
comment.
Comment.
അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തി. അപ്പോൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മദീനത്തേക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ ഇവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാണ്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നുണ്ടാകും. പക്ഷേ നമ്മൾ എങ്ങോട്ട് പോയാലും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിവിടെ വന്നു വരണം. കാരണം ഇവിടുത്തെ ലോകം എന്ന് പറയുന്നത് വല്ലാത്തൊരു ലോകമാണ്. കാരണം നമ്മൾ അത്രയും കൊതിക്കണൊരു സ്ഥലമാണ്. നമുക്ക് എത്ര വട്ടം വന്നാലും എത്ര കണ്ടാലും നമുക്ക് ഒരിക്കലും മതി വരാത്തൊരു സ്ഥലമാണത്. മക്കയും മദീനയും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വല്ലാത്തൊരു ലോകമാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഓൽക്കൊക്കെ ഇൻഷാ അള്ളാ ഓൽക്കൊക്കെ ഇനി വരാൻ പറ്റട്ടെ ഇങ്ങോട്ട്. അപ്പോൾ ഞാൻ വന്ന മുതലേ ഞാൻ പോകുന്നത് അപ്പോൾ മദീനത്തൊക്കെ പോകണമെന്ന് കുറേ ആയി ആഗ്രഹിക്കണു. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് എനിക്ക് എനിക്ക് പോകാൻ പറ്റിയത്. അങ്ങനെ അതുപോലെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ എമിൻ്റെ കൈ പിടിച്ചിട്ട് ഓല് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് അങ്ങനെ ട്രെയിനിൽ. അപ്പോൾ ഞങ്ങൾ ഇപ്പം ഞങ്ങൾ ഒറ്റയ്ക്കൊന്നുമല്ല ഉണ്ടായിരുന്നു. അതുപോലെ ഒരു ഫ്രണ്ട്സിൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോണത് മെട്രോയിലാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ പോണത്. അപ്പോൾ ഞാനിതുവരെ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ പോകാൻ കരുതി. അപ്പോൾ മറ്റേ ഞങ്ങളെന്നും പോണത് കാറിലാണ് പോക്ക്. അപ്പോൾ ഒരു ഒരു ആറ് ഏഴ് മണിക്കൂറൊക്കെ എന്തായാലും പിടിക്കും ഞങ്ങൾക്ക് അവിടെ എത്താൻ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് തലേ ദിവസം തന്നെ ഞങ്ങൾ പോക്കാണ്. അപ്പോൾ ഇപ്രാവശ്യം ഇതിൽ പോവുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ മദീനത്ത് എത്താൻ പറഞ്ഞു. പിന്നെ ഇതിൽ പോവാൻ കരുതിയിട്ട് അപ്പോൾ അങ്ങനെ ഇതിൽ പോവുക ചെയ്തത്. അങ്ങനെ ഞങ്ങളത് ലാ ഏറ്റവും ലാസ്റ്റത്തെ പത്താമത്തെ അപ്പാർട്ട്മെൻറ്റായിരുന്നു. അപ്പോൾ അവിടെ എത്തി. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല വിശാലമായിട്ടാണ്, നല്ല സീറ്റൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നാല് സീറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. ഫസ്റ്റത്തേൽ എമി മീ അല്ല എമിയും കാക്കു ഇരുന്നു, രണ്ടാമത്തേൽ ഞാനും മീ ഇരിക്കുക ചെയ്തത്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസും ഒക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാനും. അതിലിരിക്കണത് നമുക്ക് ഇത് പോണതൊന്നും നമുക്കറിയില്ല, കാരണം അത്രയും ഇതിലായിട്ടാണ് പോണത്. കാരണം വേഗം നമ്മൾ എത്തുന്നുണ്ട്.
അങ്ങനെ അപ്പോൾ ഇതാണ് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ ഇതാണ്. കാരണം നമ്മുടെ നാട്ടിലത്തെ പോലെയൊന്നുമല്ല ഇവിടെ. പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മരുഭൂമി, കുറേ മല, പിന്നെ അതേമാതിരിക്ക് ചെറിയ ചെറിയ കെട്ടിടങ്ങൾ, ഇതൊക്കെ തന്നെ നമുക്കിവിടെ കാണാനൊക്കെ ഉള്ളൂ. നമ്മുടെ നാട്ടിലത്തെ പോലെ പച്ചപ്പ് അങ്ങനെയൊക്കെ അങ്ങനത്തെ ഐറ്റംസുകളൊന്നുമില്ല. അങ്ങനെ എമിയും മീയും ഭയങ്കര ഹാപ്പിയിലാണ്. ഓൽക്ക് ആ ഫുഡൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിരുന്നു. രാവിലെ ഞങ്ങളൊരു എട്ട് മണി ആ ടൈമിൽ, എട്ടല്ല എട്ടര ഏഴരയൊക്കെ ആ ടൈമിൽ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിക്കണു. അപ്പോൾ എട്ടരക്കാണ് ട്രെയിന്. അപ്പോൾ പിന്നെ ഞങ്ങൾ അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിരുന്നു ഓൽക്ക്. അപ്പോൾ പിന്നെ ട്രെയിനിൽ ഇരുന്നിട്ട് ഓൽക്ക് ഫുഡൊക്കെ കൊടുത്തു ഞാൻ. പിന്നെ അവിടെ എത്തുമ്പോഴത്തേന് രണ്ട് മണിക്കൂർ കഴിയുമല്ലോ. അപ്പോൾ പിന്നെ ഓൽക്ക് വിശക്കണ്ട കരുതിയിട്ട് ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ പുറത്തേക്കൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് ഓള്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ മദീനത്തെത്തി. മദീനത്ത് എത്തിയിട്ട് ട്രെയിനൊക്കെ നിർത്തി ഞങ്ങൾ ഇറങ്ങിയിരുന്നു. മിയക്കും എമിക്കും വലിയൊരു പൂതിയൊന്നുമില്ല അവിടെ പുറത്തിറങ്ങാൻ. കാരണം ഇതിലിങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഇങ്ങനെ പോണതൊക്കെ കാണുമ്പോൾ ഓൽക്ക് ഇഷ്ടമായതുകൊണ്ടേ എനിക്ക് പുറത്തിറങ്ങാൻ തീരെ പൂതിയില്ല മിയക്കൊന്നും. നമുക്ക് ഈ രണ്ട് മണിക്കൂർ ഇരുന്ന് വെച്ചിട്ട് നമുക്ക് അതിന് യാത്രേൻ്റെ ക്ഷീണമോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും സുഖമായിരുന്നു യാത്ര ചെയ്യാൻ. കാരണം നമ്മൾ മറ്റേതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് വരുമല്ലോ. ഇതിലങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി ഒരു ടാക്സി വിളിച്ചിട്ട് മതി എന്താ ഹറമിലേക്ക് പോവുക ചെയ്തത്. തോനെ ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടുന്ന്. അങ്ങനെ ഞങ്ങൾ മദീനത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പം ഇന്ന് വീഡിയോ എടുക്കണത് ഇപ്പോൾ ഞാൻ ഞായറാഴ്ചയാണെങ്കിലും ഞാൻ ഞങ്ങൾ പോയത് വെള്ളിയാഴ്ചയാണ്. ജുമക്ക് കൂടാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയത്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമയും കിട്ടുമെന്ന് കരുതിയിട്ട് ആ ടൈമിൽ പോയതുകൊണ്ട് ഞങ്ങളീ നടക്കണ ഈ ഒരു സൈഡിലൊക്കെ ഒരുപാട് ഷോപ്പുണ്ട്. അതേമാതിരിക്ക് ഡ്രസ്സുകളിൻ്റെ ഉണ്ട്, അതേമാതിരിക്ക് ഓർണമെൻറ്റ്സ്, അങ്ങനത്തെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ കുട കണ്ടു. ഈ കുട ഭയങ്കര ചൂടാണ്, നല്ല വെയിലും നല്ല ചൂടാണ്. പക്ഷേ ഈ ഒരു കുടേൻ്റെ ചുവട്ടിലിരുന്ന് കഴിഞ്ഞാൽ തണുപ്പാണ്. അപ്പോൾ വല്ലാത്തൊരു കാഴ്ചയാണ് അത് കണ്ണിന്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഭാഗത്ത് കൂടെ ആണുങ്ങൾക്ക് മാത്രമേ അലൗഡ് ഉള്ളൂ, മറ്റേ ഭാഗത്ത് മാത്രമേ പെണ്ണുങ്ങൾക്ക് പറ്റുള്ളൂ. അപ്പോൾ ഞാനും രണ്ടാളെയും പിടിച്ച് ഞാൻ മറ്റിടത്ത് കൂടെ ഞാൻ പോയത്. കാക്കു ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി ചെയ്തു. അങ്ങനെ വല്ലാത്തൊരാഗ്രഹമായിരുന്നു എനിക്ക് ഇങ്ങോട്ട് വരണമെന്ന്. കാരണം ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ മേലത്തെ പ്രാവശ്യമൊക്കെ ഞാൻ വന്നിരുന്നു. അപ്പോൾ നമുക്ക് എത്ര കണ്ടാലും നമുക്ക്
حي على الصلاة. حي على الصلاة. حي على الفلاح.
ما يزيد في سيئاته، فكل من أخذ ببدعته بعد موته لا يظن أن الأمر قد انتهى وأن حسابه قد انتهى، لا، إنما يؤخذ بجريرته التي تركها. فمن حق الميت هذا، ومن حق الناس، ومن حق دين الله عز وجل، ومن الإحسان للميت أن نكف الناس عن بدعته، أن نحذر الناس من بدعته. ووالله إن الذين يحذرون من بدعة الأموات لهم محسنون للأموات، لأن كل من فعل هذه البدعة فهو.
അങ്ങനെ അവിടെ ജുമൊക്കെ കൂടി പിന്നെ അസർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയത്. ഫുഡൊക്കെ പിന്നെ കാക്കു ഓർഡർ ചെയ്ത് വരുത്തിയിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ അവിടെ ഒരു സൈഡിലിരുന്ന് കഴിച്ചു. അങ്ങനെ പിന്നെ ഓലൊരു മാമ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അത് കണ്ട് ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഓലങ്ങനെ പോയി.
അങ്ങനെ അവിടെ പുറത്തിറങ്ങിയപ്പോഴാണ് ഒരുപാട് പ്രാക്കളുള്ളത്. അപ്പോൾ എമി മീ ഏറ്റികളെ പിടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നാലെ ഓടിയായിരുന്നു. അതിന് തീറ്റ കൊടുക്കണ കുറേ ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് ഒലക്കുന്ന് വാങ്ങിയിട്ട് തീറ്റ കൊടുക്കുകയും ചെയ്യാം. നല്ല രസമാണ് അത് കാണാൻ. ഒരു നല്ല ഇങ്ങനെ പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ കുറേ ഇങ്ങോട്ട് പാറിയിട്ട് പിന്നെ അത് അവിടെ തന്നെ വന്നിരിക്കും. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഓലപ്പോൾ ഓല് പ്രാക്കളൊക്കെ ഓടിച്ചു. പിന്നെ ഞങ്ങൾ പോകുന്നത് മസ്ജിദുൽ ഖുബൈക്കാണ്. അവിടെ ചെന്നിട്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ചു, സുന്നത്ത് നിസ്കരിച്ചു. പിന്നെ ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരം അവിടുന്ന് ജമാഅത്തായി നിസ്കരിക്കാറുണ്ട്. പിന്നെ അതും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടുന്ന് മടങ്ങിയത്. എന്നും ഇവിടെ വരുമ്പോഴും ഇവിടെ മക്കത്തും മദീനത്തും ഒരിക്കലും തിരക്ക് ഒഴിയണ ഒരു ടൈമില്ല. എന്നും ആൾക്കാരാണ്, അത്രയും ജനങ്ങളാണ് വരുന്നത്. നമ്മൾ ഓരോ ഈ ലോകത്തിൻ്റെ ഓരോ ഭാഗത്തുനിന്നും എത്രങ്ങാനും ആൾക്കാരാണ് ഓരോ ദിവസം വരുന്നത്. ഒരിക്കലും ഇവിടുത്തെ ഒരു തിരക്ക് ഒഴിഞ്ഞ് പോണത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്ന് ഒരു ടാക്സി വിളിച്ചിട്ടാണ് റെയിൽവേ സ്റ്റേഷനിലെത്തി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല ടിക്കറ്റ് ഞങ്ങൾ എടുത്തിരുന്നു. അപ്പോൾ പിന്നെ ആ ട്രെയിനിൽ തന്നെ കയറി. ഇൻഷാ അള്ളാ ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങോട്ട് വരാൻ പറ്റണേ എന്നുള്ളൊരു ദുആ കൊണ്ടാണ് ഞാൻ പോരുന്നത്. അപ്പോൾ അങ്ങനെ ഇനി ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടാവും, ഓൽക്കൊക്കെ അത് നിറവേറാൻ പറ്റണേ. അങ്ങനെ ദുആ ചെയ്ത് ഞങ്ങളങ്ങനെ പിന്നെ റൂമിലേക്ക് പോരുകയാണ് ചെയ്തത്.